ശ്രീ സ്നേഹം നിറഞ്ഞവരെ, സ്ലീവാക്കാലം നാലാം ചൊവ്വാഴ്ച വായിച്ചു കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 20 മുതൽ 26 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. അഷ്ടഭാഗ്യങ്ങൾ, സുവിശേഷ ഭാഗ്യങ്ങളെപ്പറ്റി ഈശോ അരുളി ചെയ്യുകയാണ്. സ്വർഗത്തെ ഉന്നം വെച്ച് ജീവിക്കണമെന്നുള്ള ചിന്തയാണ് അഷ്ടഭാഗ്യങ്ങൾ അടങ്ങിയിരിക്കുന്നതെന്നാണ് ബിഷപ്പ് ഫുൾട്ടൻ ജേഷ്യനൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. സ്വർഗത്തെ ഉന്നം വെച്ച് ജീവിക്കാൻ ഉതകുന്ന ഏറ്റവും ലളിതമായ പഠനഭാഗങ്ങളാണ് സുവിശേഷ ഭാഗങ്ങളിലൂടെ ഈശോ സഭയ്ക്കും ലോകത്തിനുമായിട്ട് നൽകിയിരിക്കുന്നത്. സുവിശേഷ ഭാഗങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, ജീവിതത്തിൽ ഒരു ഘട്ടത്തിലും, അത് പീഡനങ്ങൾ ഉണ്ടാകുമ്പോഴായാലും കരച്ചിലുകൾ ഉണ്ടാകുമ്പോഴായാലും സഹനങ്ങളും മുറിപ്പാടുകളും ഉണ്ടായാലും നമ്മൾ നിരാശപ്പെടരുത്. മറിച്ച് നമ്മൾ ആശ്രയത്തിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്. അതുകൊണ്ടാണല്ലോ വിശുദ്ധ ജോൺ പോൾ പാപ്പയൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്, നിരാശയല്ല ആശ്രയത്വമാണ് സ്വർഗത്തിലേക്ക് നിന്നെ വലിച്ചടിപ്പിക്കുന്നത്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.